വൈദികർ. ഇന്ത്യയിലെ ആദ്യത്തെ മരണാവശ്യ സഹകരണ ബാങ്കായ കർത്തേടത്ത് മരണാവശ്യ സഹകരണ ബാങ്കിന്റെ പ്രഥമ പ്രസിഡന്റായ വൈദികൻ ഫാദർ ജോർജ് തോട്ടകത്ത്. സിഡ്നി ഒളിമ്പിക്സിൽ വോളണ്ടിയർമാരായി പ്രവർത്തിച്ച ഫ്രാൻസിലെ സന്യാസിമാർ ഫാദർ മകൻ കെൽ കഫേ. 1904-ൽ മൂന്നാറിലെ ആദ്യത്തെ വിവാഹം ആശീർവദിച്ച വൈദികർ റവ മാർക്ക്. മൂന്നാറിൽ ഷോളമല ബംഗ്ലാവിൽ ആദ്യത്തെ കുർബാന അർപ്പിച്ച വൈദികൻ ഫാദർ നോവെ. സ്പെയിനിലെ കാറ്റലോണിയ ക്രിസ്ത്യൻ യൂത്ത് ഫെഡറേഷന്റെ സ്ഥാപകൻ ഫാദർ പെരെ ടാറസ്. റോമിലെ കോൺഗ്രിഗേഷൻ ഫോർ ഓറിയന്റൽ ചർച്ചസിന്റെ പുസ്തക പ്രസിദ്ധീകരണത്തിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ മലയാളി വൈദികൻ ഫാദർ ജേക്കബ് കൊല്ലാമ്പറമ്പിൽ. ആംഗ്ലിക്കൻ സഭയിലെ ആദ്യത്തെ ഇന്ത്യൻ ആർച്ച് ഡീക്കൻ കെ കോശി. കാലം ചെയ്ത പോൾ ആറാമൻ മാർപ്പാപ്പ 1964-ൽ ഇന്ത്യ സന്ദർശിക്കുന്നതിൽ പ്രാരംഭമായി ഒരാഴ്ചത്തെ ധ്യാനത്തിൽ മുഴുകിയപ്പോൾ ആ ധ്യാനത്തിൽ ധ്യാനഗുരുവാകുവാൻ പ്രത്യേക അവസരം ലഭിച്ച മലയാളി വൈദികൻ ഫാദർ സിറിൽ ബെർണാഡ്. പ്രകാശം തരംഗമാണ് എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഫാദർ ഫ്രസ്ചെങ്കോ. കൊച്ചി രൂപതയിൽ നിന്നും കാനൻ സിവിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ആദ്യ വൈദികൻ ഫാദർ PA Peter. Gothic രീതി കുർബാന കുപ്പായം കേരളത്തിൽ ആദ്യം പ്രദർശിപ്പിച്ച വൈദികൻ ഫാദർ മാനിക്. തമിഴ്നാട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ കൺവീനർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ കത്തോലിക്ക വൈദികൻ ഫാദർ വിൻസെന്റ്. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ എഴുത്തച്ഛൻ എന്നറിയപ്പെടുന്ന വിദേശ മിഷണറി അർണോസ് പാതിരി. കേരളത്തിലെ സർവകലാശാലകളുടെയും അഫിലിയേറ്റ് കോളേജുകളിലെയും പഠന ഗുണനിലവാരം വിലയിരുത്തുന്നതിനുള്ള UGCയുടെ ദേശീയ സമിതിയുടെ നാഷണൽ അസസ്മെൻറ്റ് അക്രഡിറ്റേഷൻ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വൈദികൻ ഡോക്ടർ വർഗീസ് കേളപ്പറമ്പത്ത്. ആദ്യമായി ഒരു സംസ്കൃത വ്യാകരണം അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച പാതിരി ഫാദർ പൗളീനോസ്. കേരളത്തിലെ പ്രഥമ കത്തോലിക്ക മാസികയായ തിരുഹൃദയദൂതൻ പ്രസിദ്ധീകരിച്ച വൈദികൻ ഫാദർ ലൂയിസ്. ചൈനയുടെ ഭരണാധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമായ ശേഷം മക്കാവോയിൽ പട്ടമേറ്റ ആദ്യത്തെ വൈദികൻ ഫാദർ സ്റ്റീഫൻ. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും തിരുക്കല്ലറയുടെ മാടമ്പി സ്ഥാനം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള വൈദികൻ ഫാദർ CK Mattam.
ആസാമിലെ ആദ്യത്തെ പ്രീഫെക്റ്റ് അപ്പസ്റ്റോലിക് ഫാദർ ബെക്കൻ. ക്രിസ്തുവർഷത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന വൈദികൻ ഡയനീഷ്യസ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.